ആ ശാകുന്തളത്തിലെ വികാര നിർഭരമായ ഒരു രംഗം അഭിനയിച്ചത്.
അതെ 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 അതെ. അത് ശാരംഗരവൻ ശാരധ്വജൻ രണ്ടുപേരുണ്ടല്ലോ ശകുന്തളയ്ക്ക്.
ആ ആ ആ ആ
അപ്പൊ ശകുന്തള ഗർഭിണിയായി, സംഭവം പ്രശ്നമായി, നേരെ തിരിച്ച് കൊട്ടാരത്തിലേക്ക് പോവാം, മുദ്രമോതിരം കൊണ്ട് പോകണം.
ആ
ആ സമയത്ത് ഈ രണ്ടുപേരെ ശാരംഗരവരും ശാരധ്വജനുമാണ് കൊണ്ടുപോകുന്നത്. അപ്പൊ അവിടെ ദീർഘാഭംഗൻ
ശാരംഗരവൻ എന്നല്ലേ?
ആ
ശാരംഗരവൻ.
ആ ഇപ്പൊ നമുക്ക് ശാരംഗരൻ എന്ന് വിളിക്കാം.
ആ
അപ്പോ ഈ ദീർഘാഭാംഗൻ എന്ന മാന് ദുഃഖം, വനജോത്സ്ന മുല്ലവള്ളി ദുഃഖം, അനസൂയ പ്രിയംവദ ദുഃഖം, കണ്ണുവനാകെ പ്രശ്നമാണ്. അപ്പൊ ഇയാള് എൻ്റെ ഒറ്റ ഡയലോഗ് സംസ്കൃതമാണ്, ഇതാ ഇതോ ഭവത്യ എന്നാണ്. വലിയ സ്റ്റേജാ.
അതിൻ്റെ അർത്ഥം എന്താ?
ഭവതി ഇതുവഴി വന്നാലും.
വന്നാലും വന്നാലും. ആ
പക്ഷെ കാണാതിരിക്കുന്നത് നമ്മളെ ഉജ്ജയിനി ആയതുകൊണ്ട് ഈ കാളിദാസ സദസ്സിലെ നവരത്നം എന്ന് പറഞ്ഞ കൺസെപ്റ്റ് ഉണ്ട്.
ആ
കൺസെപ്റ്റ് എല്ലാം ഉണ്ടായിരിക്കാം, പക്ഷെ അവരുടെ പിൻ തലമുറക്കാരെ ഇരിക്കും തന്നെ ത്രിപാഠി, പിന്നെ ഓമ്പൂരി, അങ്ങനത്തെ ടീമുകൾ ഈ ഹുക്കൊക്കെ വലിച്ചിട്ട് ഒന്നും കൂടെ അവരിയ്ക്കും.
ആ ആ ആ ആ അവരിയ്ക്കുകയല്ലേ?
ആ പ്രൗഢമായ സദസ്സ്, ഒപ്പം കാവല സാറ്, അങ്ങനെ എല്ലാവരും അവിടുത്തെ എല്ലാവരും ഉണ്ട്.
ആ
അപ്പോൾ എൻ്റെ ഫസ്റ്റ് സ്റ്റേജാണല്ലോ.
ആ
അപ്പം ശകുന്തള വരുന്നു, അവിടെ ഇൻസ്ട്രുമെൻറ്റ്സ് വായിക്കുന്നു, എല്ലാം ആയി. അപ്പം എൻ്റെ ഡയലോഗ് ഭവതി ഇതുവഴി വന്നാലും, ഇതുവഴി വന്നാൽ വന്ന എവിടെ ഇതുവഴി പോയി കൊട്ടാരത്തിലോട്ടുള്ള യാത്രയാണ്.
ആ ഭവതി ഇതുവഴി വന്നാലും. ആ ഓക്കെ ഓക്കെ,
പക്ഷേ ആ സമയം ഡയലോഗ് മറന്നുപോയി.
കിട്ടുന്നില്ല.
ഇല്ല, അപ്പം സംസ്കൃതത്തിൽ malayalam നമ്മൾ ഉപ്പുമുളക് പോലെ കൈ നീട്ട് എന്തെങ്കിലും പറയായിരുന്നു.
ആ ആ
പക്ഷേ സംസ്കൃതമായിട്ട് അത് ഇരിക്കുന്ന പണ്ഡിതന്മാരാണെന്നുള്ള അറിഞ്ഞതിന് ശേഷമുള്ള പേടിയുണ്ട്.
ആ
പക്ഷെ ഞാൻ ഒരു സമയം നിന്ന് ഒരു സെക്കൻഡ് 2 സെക്കൻഡ് വരെ 2-3 സെക്കൻഡ് ഇങ്ങനെ കഴിഞ്ഞ് ഇങ്ങനെ മുഖത്ത് നോക്കിക്കൊണ്ട് ഇങ്ങനെ നിന്നു. അപ്പം ശകുന്തളായിട്ട് അഭിനയിക്കുന്ന മോഹിനി ചേച്ചി ആണ് കർണഭാരത്തിൽ ലാലേട്ടൻ്റെ അമ്മയായിട്ട് കുന്തിയായിട്ട് അഭിനയിച്ചത്. മോഹിനി ചേച്ചി എൻ്റെ മുഖത്ത് ഇങ്ങനെ നോക്കുന്നു, ഒന്നും കാണിക്കാൻ പറ്റില്ല, കാരണം ആൾക്കാർക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും. ഞാൻ ഇങ്ങനെ നോക്കി നിന്ന് ഇൻസ്ട്രുമെൻറ്റ്സ് വായന നിന്ന് പിൻ ഡ്രോപ്പ് സൈലൻസ്, ഒന്നുമില്ല. അപ്പോൾ എൻ്റെ മനസ്സിൽ ഇപ്പം തന്നെ പറഞ്ഞയക്കും സാറ്. അപ്പോൾ എനിക്ക് ഡയലോഗ് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇതാ ഇതോ ഭവത്യാന്ന് പറയും.
ആ
ഇത് കഴിഞ്ഞ് എൻ്റെ പേടി തെറ്റിച്ച് സമയമെടുത്ത് ചീത്ത വിളിക്കും, പ്രശ്നമാണ്, സാറ് ഇറങ്ങി പോകാൻ പറയും. അങ്ങനെ ഫസ്റ്റ് stage അല്ലേ, പയ്യൻ ശരിയാവില്ല.
ആ ആ ശരിയാവില്ല, ഇവൻ്റെ കാര്യം പോക്കാ.
പക്ഷെ അന്ന് വൈകുന്നേരം പേപ്പർ പ്രസൻറ്റേഷൻ ഉണ്ടായിരുന്നു.
ആ
അന്ന് ആ ത്രിപാഠി ചോദിച്ചു, കാവല സാറ് ചോദിച്ചു, ആ ശാരംഗവരനോട് അഭിനയിച്ച ആളാണെന്ന് ചോദിച്ചു. അപ്പോൾ പുതിയ ആളാണെന്ന് പറഞ്ഞു. ആ സൈലൻ, ആ മീനിങ് ഡെപ്ത്,
ആ സൈലൻസ്, ആ മൗനം അല്ലേ?
ആ സൈലൻസിൽ ഇത്രയും മീനിങ് ഉണ്ടെന്ന് അറിഞ്ഞപ്പോഴാ മൗനം ടൈം എടുത്ത് പുള്ളി ഡയലോഗ് പറഞ്ഞെന്ന് പറഞ്ഞു. അപ്പോൾ സാറേ ഞാൻ പുതിയ ആളാണ് എന്ന് പറഞ്ഞ് പിന്നെ കുറേ കാലം കഴിഞ്ഞപ്പോൾ ഞാൻ സാറിന് പറഞ്ഞു, സാറേ ഞാൻ ഇങ്ങനെ ഒരു അബദ്ധം പറ്റിപ്പോയതാണെന്ന് പറഞ്ഞു. സാർ അങ്ങനെ ഒരു വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇവിടെ കിട്ടിയത്.
പിന്നെ തീർച്ചയായിട്ടും നമ്മൾ വള്ളി പിടികിട്ടാതെ നിൽക്കുമല്ലേ അല്ലേ?
അന്ന് ബ്ലാക്ക് ഔട്ടാണ്, ഒന്നും അറിയില്ല, പേടി.
ഓ ആ
അത് ഇങ്ങനെ കടൽ പോലെ കിടക്കില്ല സാർ, ആൾക്കാർ കാണാൻ വേണ്ടി. അല്ല അല്ല, അത് സംസ്കൃത നാടകങ്ങളാകുമ്പോഴേ
പ്രത്യേകിച്ച് അവിടെയൊക്കെ പോയി ചെയ്യുക പറഞ്ഞു അല്ലേ?
പിന്നെ അതെ അതെ.
ഓക്കെ. നിഷ ബാലയിൽ അഭിനയിച്ചിട്ടുണ്ടോ?
ഏ ആണോ?
ചെറുതിലേ അഭിനയിച്ചിട്ടുണ്ട്.
ഓ, അത് കൊള്ളാമല്ലോ.
ആ.
എനിക്കൊന്ന് ഈ Uppum Mulakum നമ്മൾ തുടങ്ങിയപ്പോൾ ഒരു ഓപ്പണിംഗ് സോങ്ങിലല്ലേ ഒരു ബാല ഉണ്ടായിരുന്നു അല്ലേ?
അതെ. അതെ അതെ അതെ.
അല്ല, അതിനു മുമ്പ് ഏത് പ്രായത്തിലായിരിക്കും ബാലയിലൊക്കെ അഭിനയിച്ചത്?
ഒരു 7-ാം ക്ലാസ് 8-ാം ക്ലാസ് ഒക്കെ പഠിക്കുമ്പോ.
ആണോ? എങ്ങനെയാ അതിലേക്ക് ചെന്നപ്പെട്ടത് ബാലയിൽ?
അത് ഞാൻ എൻ്റെ ഡാൻസ് ടീച്ചർ അനന്തവല്ലി ടീച്ചറായിരുന്നു. അപ്പോൾ ആ ഭരതനാട്യവും കുച്ചിപ്പുടിയും.
ഡാൻസ് പഠിച്ചിട്ടുണ്ടോ നിഷ? പഠിച്ചിട്ടുണ്ടോ?
പിന്നെ താണ്ഡവം.
അത് പിന്നെ അവിടെ അവർക്ക് ടീച്ചറുടെ ബാലെ ഗ്രൂപ്പ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ശിവതാണ്ഡവമൊക്കെ ഞങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാറൊക്കെ ഉണ്ട്.
ആ ആ
അപ്പോൾ ഈ മഹാവിഷ്ണുവായിട്ട് അഭിനയിക്കാൻ സ്ഥിരം ഒരാളുണ്ട് അവിടെ.
ആ
ഞങ്ങളെ പ്രോഗ്രാമിന് കൊണ്ടുപോകലില്ല. അപ്പോൾ എനിക്ക് ക്ലാസ് ഉള്ളതുകൊണ്ട് സ്കൂളിൽ നിന്ന് വിടില്ല, അച്ഛനും വിടില്ല. അപ്പോൾ ചില ദിവസങ്ങളിൽ അവിടെ ഈ ആൾക്ക് ജോലിയുള്ള ആളാണ്, ഗവൺമെൻറ് ജോലിയുള്ള. അപ്പോൾ പുള്ളിക്ക് അവധി കിട്ടിയില്ലെങ്കിൽ അപ്പം ഞാനാ മഹാവിഷ്ണു.
ആ ആ
അപ്പോൾ ഒരു ടീച്ചർ പറഞ്ഞാൽ മയക്കുന്ന കണ്ണാണ്.
ആ ആ
പിന്നെ
എന്താ ഒന്നുകൂടെ
എന്താ?
അങ്ങനെ സ്കൂളിൽ നിന്ന് വിളിച്ചിട്ടുണ്ട്. അപ്പം എനിക്ക് ഏത് കിരീടം എന്നും ഏത് ഡ്രസ്സ് അങ്ങനെയൊന്നും എനിക്കറിയില്ല. കാരണം വെച്ചാൽ നമ്മൾ സ്ഥിരം ചെയ്യുന്ന വേഷമല്ലല്ലോ, വല്ലപ്പോഴും ആണ്ടിലും കൊല്ലത്തിലാണല്ലോ അഭിനയിക്കണേ.
ആ
അപ്പം ഞാനിങ്ങനെ കയറി നോക്കിയപ്പോൾ എനിക്ക് കയറാൻ സമയം, ടീച്ചറാണെങ്കിൽ സ്റ്റേജിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ആരും കിരീടം എടുത്തു തരാനുമില്ല, കിരീടം വെക്കാണ്ട് മഹാവിഷ്ണു കയറി നിൽക്കുകയില്ലല്ലോ.
ആ ആ
അപ്പോൾ ഞാനായിട്ട് നോക്കിയപ്പോൾ ഞാൻ സ്റ്റേജിൻ്റെ ഈ സൈഡിൽ നമ്മളിങ്ങനെ നിൽക്കുമല്ലോ, കയറാനായിട്ട് നിൽക്കുമ്പോൾ ഒരു കിരീടം അവിടെ ആ സ്റ്റൂളിന് പുറത്ത് ഭദ്രമായിട്ട് ഇരിക്കുക.
ഇരിപ്പുണ്ട്. ആ
അപ്പം ഞാൻ വിചാരിച്ചു ഇതെനിക്ക് വേണ്ടി വെച്ചിരിക്കുകയായിരിക്കും.
ആ
അപ്പോൾ അത് ഞാൻ എടുത്ത് വെക്കാം, എന്നിട്ട് കയറാം. എന്നിട്ട് ഞാൻ എടുത്ത് വെച്ചിട്ട് മാന്യമായിട്ട് അവിടെ പോയിട്ട് ഇങ്ങനെ നിന്നു.
ആ വിഷ്ണുവായിട്ട് നിൽക്കുക.
നിന്നിട്ട് അനുഗ്രഹിക്കുക, ആ വിഷ്ണുവായിട്ട് നിൽക്കുക, അനുഗ്രഹിക്കുക. മറ്റേ അസുരൻ മറിച്ച് ചത്ത് കിടക്കുന്നുണ്ട് അവിടെ.
ആ
അപ്പോൾ ടീച്ചറും മാഷും അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്, അവരെയാണ് ഞാൻ അനുഗ്രഹിക്കേണ്ടത്.
ആ
അപ്പോൾ ഞാനിങ്ങനെ നിന്നിട്ട് അനുഗ്രഹിക്കുക. അപ്പോൾ ടീച്ചർ അവിടെ നിന്നിട്ട് പിന്നെയും ടീച്ചർ കണ്ണുരുട്ടി കാണിക്കുക.
ആ ആ
ആ അവസാനം ടീച്ചർ തിരിച്ചു വന്ന് stage കറക്റ്റ് വീണു. കുട്ടി എന്താ കാണിച്ചേ? അസുരന്റെ കിരീടം എടുത്തിട്ടാണോ വിഷ്ണുവായിട്ട് കയറണേ?
അസുരന് കിരീടമായിരുന്നു
അല്ല, അതാ തറ കിടക്കുന്ന അസുരന്റെ കിരീടം ഉരുണ്ട് അടുത്ത് വന്നു, അതെടുത്ത് വെച്ചോണ്ട് കയറി
അതാണ് ആ
ആണോ?
മഹാവിഷ്ണുവായിട്ട്.
ഓ, കിടക്കുന്ന ആളുടെ കിരീടം ഉരുണ്ടുരുണ്ടിക്ക് വന്ന് അതെടുത്താല്.
അസുരൻ അത് യുദ്ധത്തിൽ ഈ അസുരൻ മരിക്കുകയാണ്.
ആ
മരിച്ചു കഴിഞ്ഞിട്ട് ഈ വീണപ്പോ പുള്ളി ഇങ്ങനെ വീണപ്പോ ഈ കിരീടം ഉരുണ്ടുരുണ്ടുണ്ട് സ്റ്റേജിന്റെ സൈഡിലേക്ക് പോയി. അപ്പൊ കർട്ടൻ വലിക്കാൻ നിന്നാൾ ഈ കിരീടം എടുത്ത് സ്റ്റൂളിന്റെ പുറത്ത് വെച്ചു. അതെടുത്ത് ഞാൻ തലയിൽ വെച്ചിട്ട് 7-ാം ക്ലാസ്സിലാ.
ഇത് എത്രാം ക്ലാസ്സിൽ വെച്ചായിരുന്നു? 7-ാം ക്ലാസ്സിൽ വെച്ച് കിരീടം മാറി തിരിച്ചറിയാനുള്ള ഒരു കഴിവില്ലായിരുന്നു.
ആ ഏഴാം ക്ലാസ്സല്ലേ
എനിക്കറിയില്ലല്ലോ,
ഓ,
അല്ലേ?
7-ാം ക്ലാസ്സല്ലേ.
വിട്ടേക്കാൻ പോട്ടെ.